എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗുരുവായൂർ ഭക്തിയുടെ സ്പന്ദനങ്ങളും ശുഭമുഹൂർത്തങ്ങളുടെ മംഗളധ്വനികളും ഒരുമിച്ച് ചേരുന്ന പുണ്യനഗരം. ഇന്ന് ഗുരുവായൂരിൽ വിവാഹമേളയുടെ മനോഹര കാഴ്ചകളാണ് വിരിഞ്ഞത്. ശ്രീകൃഷ്ണ സന്നിധിയിൽ ജീവിതയാത്ര ആരംഭിക്കാനെത്തിയ നൂറുകണക്കിന് നവദമ്പതികളുടെ സാക്ഷിയായി ഗുരുവായൂർ ക്ഷേത്ര പരിസരം മാറി. ഇന്നു മാത്രം ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് വിവാഹങ്ങളാണ് ഗുരുവായൂരിൽ ഷീട്ടാക്കിയിരുന്നത്. പുലർച്ചെ മുതൽ ആരംഭിച്ച വിവാഹ ചടങ്ങുകൾ ദേവസ്വത്തിന്റെ കൃത്യമായ സമയനിയന്ത്രണത്താൽ രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചിനകം തന്നെ ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് വിവാഹങ്ങൾ വിജയകരമായി പൂർത്തിയായി എന്നതാണ് ശ്രദ്ധേയം. തിരക്ക് ഒരുപാടായിരുന്നിട്ടും വിവാഹങ്ങൾക്കും ക്ഷേത്രദർശനത്തിനും ഒരുപോലെ മുൻഗണന നൽകി ഗുരുവായൂർ ദേവസ്വം ഒരുക്കിയ ക്രമീകരണങ്ങൾ ഏറെ പ്രശംസ പിടിച്ചുപറ്റി. വിവാഹ മണ്ഡപങ്ങളിലെ സൗകര്യങ്ങൾ, ക്യൂ സംവിധാനം, സുരക്ഷാ ക്രമീകരണങ്ങൾ, ഭക്തർക്കുള്ള വഴി നടത്തം എല്ലാം തന്നെ കൃത്യതയോടെ നടപ്പാക്കി. ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ്, അഡ്മിനിസ്ട്രേറ്റർ ഒ ബി അരുൺകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ദേവസ്വം ജീവനക്കാർ ആത്മാർത്ഥതയോടെയും സേവന മനോഭാവത്തോടെയും ഭക്തർക്ക് പിന്തുണ നൽകി. ഓരോ വിവാഹവും ശുഭമുഹൂർത്തത്തിൽ തന്നെ നടക്കുന്നതിന് ജീവനക്കാർ നടത്തിയ ഇടപെടലുകൾ ഭക്തരുടെ ഹൃദയം കവർന്നു. ഗുരുവായൂർ ശ്രീകൃഷ്ണന്റെ സന്നിധിയിൽ പ്രാർത്ഥനകളും പ്രതീക്ഷകളും പുതുജീവിത സ്വപ്നങ്ങളും ഒരുമിച്ച് ചേരുന്ന ഈ വിവാഹമേള ദേവസ്വത്തിന്റെ സംഘാടന മികവിനും പാരമ്പര്യത്തിന്റെ മഹത്വത്തിനും മറ്റൊരു തെളിവായി. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്തോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഇവിടെ നിന്ന് പുതുജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഭക്തിയുടെ ഈ മഹാമേള ഗുരുവായൂർ വീണ്ടും ചരിത്രമായി രേഖപ്പെടുത്തുന്നു. നന്ദി.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.